നമസ്കാരം. നഷ്ടക്കണക്കുകൾ മാത്രം പറയുന്ന കെ എസ് ആർ ടി സിക്ക് ലാഭത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ. നിലവിൽ പ്രവർത്തിക്കുന്ന ഒൻപത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് ആറുമാസം കൊണ്ട് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വരുമാനം നേടിയത്. സ്കൂളുകളുടെ പ്രവർത്തനം പൂർണ്ണ തോതിലാകാത്തതിനാലും പരിശീലനാർത്ഥികളുടെ എണ്ണം കൂടുതലായതിനാലും രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഒരു വർഷത്തിനകമേ ഡ്രൈവിംഗ് പരിശീലനത്തിനാകൂ എന്നതാണ് സ്ഥിതി. ഈ സാഹചര്യത്തിൽ കൂടുതൽ കേന്ദ്രങ്ങൾ തുറക്കാനുള്ള ശ്രമത്തിലാണ് K S R T C. Chadayamangalam, Chathannoor, Attingal, Thiruvananthapuram staff training centre, Vithura, Edappal, Chalakudy, Chittur, Mananthavady എന്നിവിടങ്ങളിലാണിപ്പോൾ driving സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. മാവേലിക്കരയിലും കാട്ടാക്കടയിലും പരിശീലനത്തുള്ള മാവേലിക്കരയിലും കാട്ടാക്കടയിലും പരിശീലനത്തിനായുള്ള മൈതാനം തയ്യാറാക്കൽ ജോലികൾ വേഗത്തിലാണ്. മാർച്ചോടെ ഇവ രണ്ടും തുറക്കും. ഹെവി ലൈറ്റ് മോട്ടോർ ലൈസൻസിന് ഒമ്പതിനായിരം രൂപയും ഇരുചക്ര വാഹനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് പരിശീലനത്തിനുള്ള നിരക്ക്. രണ്ട് ലൈസൻസും ഒരുമിച്ചെടുക്കുന്നവർ പതിനൊന്നായിരം രൂപ നൽകിയാൽ മതി. ടൂ വീലറിന് ഇരുപതും മറ്റു വാഹനങ്ങൾക്ക് മുപ്പതും ക്ലാസുകളാണ് നൽകുക. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയാണ് പരിശീലന സമയം. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം എടുക്കുന്നവർക്ക് ശനി ഞായർ ദിവസങ്ങളിൽ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഇതിനായി നൂറുകണക്കിന് പേരാണ് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്. നിലവിൽ ഇരുപത്തിരണ്ട് കാറുകളും മുപ്പത്തിരണ്ട് ടൂ വീലറുകളുമുണ്ട്. കെ എസ് ആർ ടി സിയിൽ നിന്നും സ്വിഫ്റ്റിൽ നിന്നുമാണ് പരിശീലകർ. ഹെവി ലൈസൻസ് നേടി അഞ്ച് വർഷം കഴിഞ്ഞവരെയാണ് സ്കൂളുകളിൽ മെയിൻ ഇൻസ്ട്രക്ടറായി പരിഗണിക്കുക. എഴുന്നൂറോളം പേർ ഇതിനകം K S R T C വഴി പരിശീലനം നേടി. അവരിൽ നിന്ന് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വരുമാന ഇനത്തിൽ ലഭിച്ചത്. ജീവനക്കാരുടെ ശമ്പളവും മറ്റ് ചെലവുകളും കഴിച്ചാൽ തന്നെ മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ലാഭം. അതേസമയം കൊറിയർ പാഴ്സൽ സർവീസ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് K S R T C. പാഴ്സലിന്റെ ഭാരത്തിന് അനുപാതം കൂട്ടിയാണ് ചാർജ് വർധന. ഇന്നു മുതൽ പുതുക്കിയ ചാർജ് ഈടാക്കുമെന്ന് K S R T C ഉത്തരവിൽ പറയുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെ കിലോ ഇരുന്നൂറ് കിലോമീറ്ററിന് നൂറ്റിപ്പത്ത് രൂപ, അഞ്ച് മുതൽ പതിനഞ്ച് കിലോ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, പതിനഞ്ച് മുതൽ മുപ്പത് കിലോ നൂറ്റി അമ്പത്തെട്ട് രൂപ, മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കിലോ ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ, നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് കിലോ മുന്നൂറ്റി ഒമ്പത് രൂപ, അറുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് കിലോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് കിലോ നാനൂറ്റി അറുപത്തി എട്ട് രൂപ, തൊണ്ണൂറ് മുതൽ നൂറ്റിയഞ്ച് കിലോ അഞ്ഞൂറ്റി പതിനാറ് രൂപ എന്നിങ്ങനെയാണ് പുതുക്കിയ ചാർജ്. കിലോമീറ്റർ ദൂരം കൂടുന്നതിനനുസരിച്ച് ചാർജ് ആനുപാതികമായി വർദ്ധിക്കും. നേരത്തെ മുപ്പത് കിലോ വ്യത്യാസത്തിലായിരുന്നു സ്കെയിൽ നിശ്ചയിച്ചിരുന്നത്. ഒന്ന് മുതൽ മുപ്പത് വരെ കിലോ അയക്കുന്നതിന് നൂറ്റിപ്പത്ത് രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. ഇപ്പോൾ ഒന്ന് മുതൽ രണ്ട് കിലോ, അഞ്ച് മുതൽ പതിനഞ്ച് കിലോ, പതിനഞ്ച് മുതൽ മുപ്പത് കിലോ എന്നിങ്ങനെ മൂന്ന് സ്കെയിലായി തിരിച്ചിരിക്കുന്നു. തൊണ്ണൂറ് കിലോയ്ക്ക് മുകളിലുള്ള സാധനം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ അയക്കാൻ നേരത്തെ നാനൂറ്റി മുപ്പത് രൂപ മതിയായിരുന്നെങ്കിൽ പുതുക്കിയ നിശ്ചയിച്ച നിരക്ക് പ്രകാരം അഞ്ഞൂറ്റി പതിനാറ് രൂപ വേണം.
കുറഞ്ഞ ചാർജ് ഈടാക്കിയിരുന്ന കൊറിയർ സർവീസ് വഴി കെ എസ് ആർ ടി സിക്ക് മികച്ച വരുമാനം ലഭിച്ചിരുന്നു.